മധ്യപൂർവ്വ ഏഷ്യയിൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാടിൽ അമേരിക്കയുടെ മേധാവിത്വം നടപ്പാക്കുവാൻ ഒരുങ്ങുകയാണ് U S president Donald Trump. വെടിനിർത്തൽ കരാർ അവസാനിക്കാനിരിക്കെ എല്ലാ ബന്ദികളെയും വിട്ടയക്കുവാൻ ട്രംപ് ഹമാസിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഗാസയിൽ തടവിലാക്കപ്പെട്ട എല്ലാ ബന്ദികളെയും ശനിയാഴ്ച ഉച്ചയോടെ വിട്ടയച്ചില്ലെങ്കിൽ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ അവസാനിപ്പിക്കുവാൻ നിർദ്ദേശം നൽകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തുമെന്ന് ഹമാസ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനത്തെ തുടർന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായാണ് ഹമാസ് ആരോപിക്കുന്നത്. വിട്ടുവീഴ്ചയില്ലാത്ത ഇരുപക്ഷത്തിന്റെ നിലപാടും ട്രംപിന്റെ പ്രഖ്യാപനവും വീണ്ടും മേഖല സംഘർഷഭരിതമാകുമെന്ന സൂചനയാണ് നൽകുന്നത്. തിങ്കളാഴ്ച ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് പ്രഖ്യാപനം നടത്തിയത്. ശനിയാഴ്ച പന്ത്രണ്ട് മണിക്ക് മുൻപ് എല്ലാ ബന്ദികളെയും തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ അവസാനിപ്പിക്കാനുള്ള സമയം ഇതാണെന്ന് കരുതും, ഹമാസ് നരകയാതന അനുഭവിക്കേണ്ടി വരും എന്ന് ട്രംപ് പറഞ്ഞു. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം അഴിച്ചുവിട്ടതിനു പിന്നാലെ ഗാസ ഒഴിപ്പിക്കുവാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഒരു പരിധിവരെ അത് സാധ്യമായി വന്നപ്പോഴാണ് ജോ ബൈഡന്റെ പ്രസിഡന്റ് കാലാവധി കഴിയുന്നതിനനുബന്ധമായി അദ്ദേഹത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഒപ്പുവെക്കേണ്ടി വന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിനെ തുടർന്ന് ഗാസയിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഫലസ്തീനുകാർ തിരികെ എത്തുവാൻ തുടങ്ങി. ഗാസ പുനർനിർമ്മിച്ച് നൽകുവാൻ യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും സാമ്പത്തിക പിന്തുണയും നൽകും. അങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ കഴിഞ്ഞ രണ്ടു വർഷമായി ചെയ്ത കാര്യങ്ങൾ വൃഥാവാകുകയും ഇസ്രായേലിലെ പൗരന്മാരുടെ മുൻപിൽ ഭരണകർത്താക്കൾ പരാജിതരെന്ന് മുദ്ര കുത്തപ്പെടുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ ഹമാസ് ബന്ദികളെ മോചിപ്പിക്കുവാൻ വിസമ്മതിക്കുമ്പോൾ വീണ്ടും ആക്രമണം തുടങ്ങുവാനാണ് ഇസ്രായേൽ ആലോചിക്കുന്നത്. ഗാസ പൂർണ്ണമായി ഫലസ്തീൻ മുക്തമാക്കും എന്നതാണ് ഇസ്രായേലിന്റെ ഉദ്ദേശം. ഒരു യുദ്ധം കൂടാതെ ഇസ്രായേലിന്റെ ഈ ലക്ഷ്യം നടപ്പാക്കാനാണ് ട്രംപ് ഒരു ഭീഷണി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അമേരിക്ക ഗാസ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഫലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങുവാൻ അവകാശമുണ്ടാകുകയില്ല എന്ന് ട്രംപ് ഫോക്സ് ന്യൂസുമായി നടത്തിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന ഫലസ്തീനികൾക്ക് അറബ് രാജ്യങ്ങളിൽ മികച്ച പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കുവാൻ പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിച്ചു നൽകുമെന്ന് ട്രംപ് പറഞ്ഞു. ഗാസയിലെ വാസം ഫലസ്തീനികൾക്ക് എന്നും അസ്ഥിരമാകും. അതിനാൽ അവർക്ക് സ്ഥിരമായി താമസ സൗകര്യം അറബ് രാജ്യങ്ങളിൽ ഒരുക്കി കൊടുക്കാനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ഇന്ന് ട്രംപ് വൈറ്റ് ഹൌസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തും. ഫലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കാൻ കൂടിക്കാഴ്ചയിൽ രാജാവിനോട് ട്രംപ് ആവശ്യപ്പെട്ടു. ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനം പലരും തമാശയായി കരുതുകയും ആഗോളതലത്തിൽ പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു. എന്നാൽ ട്രംപ് തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്നും അത് നടപ്പാക്കുമെന്നുള്ള സൂചനയുമാണ് ഈ പ്രതികരണത്തിലൂടെ ലഭിക്കുന്നത്. ഗാസയിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന ഫലസ്തീനികളെ സ്വീകരിച്ചില്ലെങ്കിൽ ജോർദാനിനും ഈജിപ്തിനും അമേരിക്ക നൽകി വരുന്ന സൈനിക സാമ്പത്തിക സഹായം തടയുമെന്ന് ട്രംപ് ഇന്നലെ പറഞ്ഞു. ഗാസ മുനമ്പ് അമേരിക്ക ഏറ്റെടുത്താൽ പിന്നെ ഫലസ്തീനികൾക്ക് അവകാശമുണ്ടാകുകയില്ല.
കുടിയിറക്കപ്പെടുന്ന ഫലസ്തീനികളെ കൊണ്ടുപോകുവാൻ ജോർദാനുമായും ഈജിപ്തുമായും കരാറിൽ ഏർപ്പെടുവാൻ കഴിയും. ഈ രണ്ട് രാജ്യങ്ങൾക്കും പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ നൽകുമെന്നും ട്രംപ് പറഞ്ഞു. ട്രംപിന്റെ നയപരമായ നീക്കത്തിൽ ജോർദാനും ഈജിപ്തും കരാറിൽ ഏർപ്പെടുവാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ അമേരിക്ക ഈജിപ്തിലും ജോർദാനിലും പാർപ്പിട സമുച്ചയങ്ങൾ നിർമ്മിക്കുകയും ഫലസ്തീനികളെ നിർബന്ധപൂർവ്വം അവിടേക്ക് മാറ്റുകയും ചെയ്യും. തുടർന്ന് ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് അംഗങ്ങളെ ഉന്മൂലനം ചെയ്യും. ഇസ്രായേലും അമേരിക്കയും സംയുക്തമായി ഗാസ വികസിപ്പിക്കുകയും സൗന്ദര്യവൽക്കരണം നടത്തുകയും ചെയ്യും. അറബ് രാജ്യങ്ങളെ വശത്താക്കിക്കൊണ്ട് ട്രംപ് ഈ പദ്ധതി നടപ്പാക്കാനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നുണ്ട്.